ഇത് കൊള്ളല്ലേ?
എന്റെ വീട്ടിൽ വന്നിട്ട് ഒന്നും കാണിച്ചു തന്നില്ലെന്ന് പറയല്ല.
ഒരുപാട് ഇരിക്കണ കാണാൻ. ഇവിടെ എന്തോന്നടി കാണാൻ? വാഴ മാത്രം ഉണ്ട് കാണാൻ.
നോക്കടി നമ്മളെ കുളം.
ഇതാ കൊള്ളാം. ഇതിനേക്കാളും നമ്മൾ അവിടെ തന്നെ കൊള്ളാം. ഡാമുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്.
പിന്നെ ഇരിക്കണു കോപ്പിരിക്കണ അവിടെ.
അയ്യേ,
എന്തടി കുളം തുണിയില്ല നിക്കണ്.
കുളം തുണിയില്ലാതിരുന്ന ഇതിനെ കണ്ടു കൊള്ളാം.
ഇവിടെയാണ് നമ്മളെ കിടിലൻ ചേട്ടന്മാര് വന്ന് മീൻ പിടിക്കണത്.
ഈ കുളത്തിന്നാ ഇന്ന് ഞാൻ രാവിലെ TV ഇട്ടപ്പോ കണ്ടായിരുന്നു, ഇവിടെ നിന്നാണ് നിന്റെ ചേട്ടൻ മീനൊക്കെ പിടിച്ച് വിൽക്കണേന്ന്. പോടിയൊന്ന്. എടി നോക്കടി, ഒരു അങ്കിള് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ, ഈ അങ്കിൾ അവിടുന്ന് നമ്മളെ വന്നപ്പോഴേ നോക്കുന്നു.
ആ അങ്കിൾ വല്ല മീൻ വല്ലതും പിടിക്കാൻ വേണ്ടി വന്നേയിരിക്കും.
ആ, അപ്പൊ നിനക്കറിയുന്ന അയാളായിരിക്കും.
എനിക്കൊന്നും അങ്ങേരെ അറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടുപോലും ഇല്ല.
ഇത് നിന്റെ നാട്ടിലൊരാളെ നിനക്ക് അറിഞ്ഞൂടി? ഈ കഷ്ടം തന്നെ. എന്റെ നാട്ടിലുള്ള എല്ലാരും എനിക്കറിയാം. വാസുട്ടൻ ചേട്ടൻ, ശാശി ചേട്ടൻ, സോമൻ ചേട്ടൻ, എന്തൊക്കെ എല്ലാവരും എനിക്കറിയാം.
എന്നെക്കുറിച്ചായിരിക്കും ചർച്ച. കൊച്ചു പിള്ളേരാണല്ല, വെക്കേഷനായിട്ട് കറങ്ങാൻ ഇറങ്ങിയിരിക്കും. ഞാൻ ഇനി ഇവിടെ നിന്നാ ശരിയാവൂല.
എടി, ഇനി നമ്മൾ നാളെ പോകൂടി.
നിങ്ങൾ പോയ ഒരു സുഖമില്ല.
എടി, മറ്റേ അയാളല്ലേ? എടി പേടിയാണേ.
മോളെ, നീ അങ്ങനെ കിടന്ന് വിളിക്കരുത്, നാട്ടുകാരെല്ലാം ഓടി വരും, എന്നെ എടുത്തിട്ട് അടിക്കും. അയ്യോ, ഞാൻ നിങ്ങളെ ഓട്ടിച്ചല്ല.
പിന്നെ എന്തിനാ ഞങ്ങൾ ഓട്ടിച്ച്? നമ്മൾ പേടിച്ചു പോയി.
നിങ്ങളെ ഒന്നും ചെയ്യാൻ വന്നതല്ല അങ്കിള്. മക്കളെ, നിങ്ങൾ പേടിച്ചോടണ്ട. പൊന്നു മക്കളെ, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഓടിയതല്ല. അങ്കിളിന് വയറിന് ചെറിയൊരു കംപ്ലൈന്റ്, ഒന്ന് കക്കൂസി പോവാന്ന് വിചാരിച്ചത്. അപ്പോഴുണ്ടല്ല, അപ്പുറത്തെ കടവിൽ വന്നപ്പോ അവിടെ കുറെ പെണ്ണുങ്ങൾ, ഇപ്പുറത്ത് വന്നപ്പോ ഇപ്പുറത്ത് കുറെ പെണ്ണുങ്ങൾ. അങ്ങനെ ഇങ്ങോട്ട് വരാൻ നോക്കിയപ്പോ നിങ്ങൾ നടന്നു പറഞ്ഞു. ഞാൻ വിചാരിച്ച് നിങ്ങൾ പോവുമല്ല എന്ന് പറഞ്ഞ് അവിടെ 2 മിനിറ്റ് നിന്നപ്പം നിങ്ങളെന്തോ കുശു കുശാ പറയണ്. അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തോണ്ട് അങ്കിൾ ഓടിയതാണ്. അപ്പോഴും നിങ്ങൾ പേടിച്ച് നാട്ടുകാരെ എല്ലാം കൂടെ വിളിച്ച്, എനിക്കിനി സഹിച്ച് നിൽക്കാൻ പറ്റൂല, നിങ്ങൾ ആ നാട്ടുകാരുടെ അടുത്ത് പറയും നിങ്ങളെ വിരട്ടിയതല്ല, മറ്റേ അങ്കിള് കക്കൂസി പോവാൻ വേണ്ടിട്ട് വന്നതാണെന്ന് കേട്ടാ. അപ്പം പിന്നെ കാണാം. അയ്യോ.
എന്തുവാണ് നിന്റെ നാട്ടുകാര് വാഴത്തോട്ടത്തിലെ കക്കൂസി പോണേ? കഷ്ടം.
എടി നമ്മളെ നാട്ടുകാരനൊന്നല്ല ഇത്, യാതൊരു പൊട്ടൻ. നമുക്ക് പോവാം.